ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ തിരുവചനം ധ്യാനിപ്പാൻ ദൈവ തിരുമുഖത്തേക്ക് നമുക്ക് ആശയോടെ നോക്കാം. ഇന്നത്തെ തിരുവചന ചിന്തയ്ക്കായി നമുക്ക് ഒരു വാക്യം വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം.
പട്ടണത്തിലേക്ക് പോകുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നത്താൽ ക്ഷീണിച്ചു പോകുന്നു.
പട്ടണത്തിലേക്ക് പോകുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നങ്ങളാൽ ക്ഷീണിച്ചു പോകുന്നു. ദൈവത്തിന് സ്തോത്രം. പട്ടണത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവരാണ്, അതിനുവേണ്ടി അവർ അധ്വാനിക്കുന്നുണ്ട്, പല പ്രയത്നങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായ വഴി ഏതാണ്, ശരിയായ പാത ഏതാണെന്ന് അറിയാതെയുള്ള അധ്വാനമാണ്. അവരെ തിരുവചനം വിളിച്ചിരിക്കുന്നത് അവർ മൂഢന്മാരാണെന്നാണ്. അവർ യഥാർത്ഥ വഴി അറിയാത്തവരാണ്. പട്ടണത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നാൽ അതിനുള്ള വഴി അറിയാതെ അതിനുവേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ സ്വന്തമായ പരിശ്രമം കൊണ്ട്, അവരുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് അവർ ആഗ്രഹിക്കുന്ന വഴിയിലേക്ക് എത്തിച്ചേരാമെന്നുള്ള വാഞ്ചയോടെ അവർ യാത്ര ചെയ്യുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം അവരെ വിളിക്കുന്നത് മൂഢന്മാരാണെന്ന്. പട്ടണത്തിലേക്ക് പോകുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നങ്ങളാൽ ക്ഷീണിച്ചു പോകുന്നു. അവർ പ്രയത്നിച്ച് പ്രയത്നിച്ച് അധ്വാനിച്ച് അധ്വാനിച്ച് ക്ഷീണിച്ചു പോവുകയാണ്, തളർന്നു പോവുകയാണ്. ആത്മീയ ജീവിതത്തിൽ മുന്നേറണമെന്ന് ആഗ്രഹമുണ്ടെന്നാൽ അവർ തളർന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. അവർ അധ്വാനിക്കാത്തത് കൊണ്ടല്ല, പരിശ്രമിക്കാത്തത് കൊണ്ട്, എന്നാൽ യഥാർത്ഥമായ വഴിയറിയാതെയുള്ള പരിശ്രമമാണ്, വഴിയറിയാതെയുള്ള യാത്രയാണ്. അതുകൊണ്ട് അവർ ക്ഷീണിച്ചു പോവുകയാണ്, തളർന്നു പോവുകയാണ്. അറുപതാം സങ്കീർത്തനത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ നാം ഇവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഉറപ്പുള്ള നഗരത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകും? ഏദോമിലേക്ക് എന്നെ ആർ വഴി നടത്തും? ദൈവത്തിൻ്റെ സ്തോത്രം. ഉറപ്പുള്ള പട്ടണത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകുമെന്ന്. ദൈവത്തിൻ്റെ സ്തോത്രം. മനുഷ്യന് ആഗ്രഹമുണ്ട് ഉറപ്പുള്ള പട്ടണത്തിൽ എത്തിച്ചേരണമെന്ന്. ഇന്നുള്ള നമ്മുടെ ജീവിതം അത് താൽക്കാലികമാണ്, ക്ഷണികമാണ്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തിന് ഒരു ഉറപ്പുമില്ലാത്ത, ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ്. എപ്പോൾ വേണമെങ്കിലും തീർന്നു പോകാം, എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ് മനുഷ്യ ജീവിതമെന്ന് അനേകരും ചിന്തിച്ചിരിക്കുന്നത്. ഈ ലോക ജീവിതം നിത്യമാണ്, ഇവിടെ നിത്യമായൊരു പാർപ്പിടമുണ്ട്, ഇവിടമാണ് എൻ്റെ വാസം, ഇവിടം വിട്ട് പോകേണ്ടി വരികയില്ല എന്നുള്ള ചിന്തയോടെയാണ് അനേകം മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. എന്നാൽ ദൈവ ഭക്തന്മാരായിരുന്നവരെ, അവർക്കൊരു ബോധ്യമുണ്ടായിരുന്നു, ഇത് ക്ഷണികമാണ്, ഇത് താൽക്കാലികമാണ്, ഇവിടെ ഞാനൊരു സ്ഥിരവാസമുള്ള മനുഷ്യനല്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. പഴയ നിയമത്തിൽ യാക്കോബ് പിതാവിനോട് ഫറവോ രാജാവ് ഒരിക്കൽ ചോദിച്ചു, എത്ര വയസ്സായി എന്ന് ചോദിച്ചപ്പോൾ യാക്കോബ് പിതാവ് പറയുന്നുണ്ട്, എൻ്റെ പരദേശ പ്രയാണകാലം അത് എൻ്റെ പിതാക്കന്മാരുടെ പരദേശ പ്രയാണകാലത്തോളം എത്തിയിട്ടില്ല, അത് കഷ്ടവും പ്രയാസവും ഉള്ളതാണെന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇതൊരു പരദേശ പ്രയാണമാണ് നമ്മുടെ ജീവിതം. തൽക്കാലത്തേക്കുള്ള ഒരു ജീവിതമാണ് നമുക്കിവിടെ ഉള്ളത്. നാം പുറകോട്ട് നോക്കിയാൽ പിന്തലമുറക്കാരെല്ലാം പ്രിയപ്പെട്ടവരെ, നമുക്ക് മുമ്പേ ഉണ്ടായിരുന്നവർ കടന്നുപോയി. നാം പിന്നെ ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സംശയമില്ല, വാസ്തവമായും ഈ ലോകം വിട്ട് നാം കടന്നു പോകേണ്ടവരാണ്. നാം ഇവിടെ പരദേശികളാണ്, അന്യന്മാരാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വിശുദ്ധന്മാരുടെ പട്ടികയിൽ നാം വായിക്കുന്നുണ്ട്, അബ്രാഹാം വിശ്വാസത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ചു, വിശ്വാസത്തിൽ മരിച്ചു, അവർ അന്യദേശത്ത് പരദേശികളെ പോലെ പാർത്തു എന്നാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നാം പാർക്കുന്നുണ്ട്. ഇതൊരു പരദേശമാണ്, ഇതൊരു താൽക്കാലികമായ വാസമാണ്. ഇതെല്ലാം വിട്ട് നാം ഓരോരുത്തരും കടന്നു പോകേണ്ടവരാണ്. ആ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ടവരെ? ഇതെല്ലാം ക്ഷണികമാണ്, ഇന്ന് കാണുന്നതെല്ലാം താൽക്കാലികമാണ്, എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം വിട്ട് ഞാൻ പറന്നു പോകുന്ന ഒരു ദിവസമുണ്ട് എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവപൈതലിന് എപ്പോഴും ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ട വലിയൊരു ബോധ്യമാണ് എന്ത്? ഇതെല്ലാം ക്ഷണികമാണ്, ഇവിടെ എനിക്കൊരു അല്പകാലമേ ഉള്ളൂ, ഇതെല്ലാം വിട്ട് ഞാൻ കടന്നു പോകേണ്ടവനാണെന്ന്, ഇതിനപ്പുറമായ ഒരു ജീവിതമുണ്ട് എന്ന്, ഇളകാത്ത ഒരു രാജ്യമുണ്ട് എന്ന്, പ്രിയപ്പെട്ടവരെ ഉറപ്പുള്ള ഒരു പട്ടണമുണ്ട് എന്ന്, അവിടെ എത്തുവാനാണ് നാം ഓരോരുത്തരും അധ്വാനിക്കേണ്ടത്. ദൈവത്തിന് സ്തോത്രം. മൂഢന എന്നാണ് അവിടെ നാം വായിച്ചു കേട്ടത്. പട്ടണത്തിലേക്ക് പോകാവുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ ക്ഷീണിച്ചു പോകുന്നു. ദൈവത്തിന് സ്തോത്രം. ആത്മീയ ജീവിതത്തിൽ അനേകരും അധ്വാനിച്ച് തളർന്നു പോകുന്നവരുണ്ട്. പാത ശരിയല്ലാത്തതുകൊണ്ട് പലവിധമായ വഴിത്തെറ്റുകളിലേക്ക് പോകുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ വഴി ഏതെന്നറിയുന്നില്ല. ഒരു മനുഷ്യൻ പ്രഭാതം മുതൽ പ്രദോഷം വരെയും സഞ്ചരിച്ചാലും ശരിയായ പാതയിലൂടെ അല്ലെങ്കിൽ ഒരിക്കലും അവൻ ആഗ്രഹിച്ച സ്ഥലത്ത് എത്താൻ കഴിയുകയില്ല. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ആഗ്രഹമുണ്ട്, ഇളകാത്ത രാജ്യം പ്രാപിക്കണം, ദൈവരാജ്യത്തിലെത്തണം, ശരിയായ വഴിയിലൂടെ നടക്കണമെന്നല്ല. എന്നാൽ അനേകരും വഴി ഏതാണെന്ന് കണ്ടുമുട്ടാൻ കഴിയാതെയാണ് ജീവിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം. ഏത് വഴിയിലൂടെയാണ് ഒരു മനുഷ്യൻ സഞ്ചരിക്കേണ്ടത്? മനുഷ്യൻ സഞ്ചരിക്കേണ്ട വഴി ഏതാണെന്ന് അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കാം.
യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല.
ദൈവത്തിന് സ്തോത്രം. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. മനുഷ്യന് ദൈവരാജ്യത്തിലെത്തണമെന്നും സ്വർഗത്തിൻ്റെ അവകാശം പ്രാപിക്കണമെന്നെല്ലാം ആഗ്രഹമുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാകുന്ന വഴിയിലൂടെ സഞ്ചരിച്ചല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്താൻ കഴിയുകയില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി നമുക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വഴി ഒന്നേ ഉള്ളൂ, യേശുക്രിസ്തുവാണ് വഴി. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പിതാവിൻ്റെ അരികിലേക്ക്, സ്വർഗരാജ്യത്തിലേക്കുള്ള ആ വഴി ഒരേ ഒരു വഴിയാണ്, ഒരേ ഒരു പാതയാണ്, അത് യേശുക്രിസ്തുവാണ്. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പിതാവിൻ്റെ അരികിൽ എത്തുവാൻ കഴിയുകയുള്ളൂ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ അധ്വാനിച്ച് തളർന്നു പോവുകയാണ് യഥാർത്ഥമായ വഴിയറിയാത്തത് കൊണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം. അവിടെ ഒരു വഴിയെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ സ്തോത്രം. വായിക്കാം.
അവിടെ ഒരു പെരുവഴിയും പാതയും ഉണ്ടാകും, അതിന് വിശുദ്ധ വഴി എന്ന് പേരാകും.
അവിടെ ഒരു പെരുവഴിയും പാതയും ഉണ്ടാകും, അതിന് വിശുദ്ധ വഴിയെന്ന് പേരാകും.
ഒരശുദ്ധനും അതിൽ കൂടി കടന്നു പോകുകയില്ല.
ഒരശുദ്ധനും അതിൽ കൂടി കടന്നു പോകുകയില്ല.
അവൻ അവരോട് കൂടെ ഇരിക്കും.
അവൻ അവരോട് കൂടെ ഇരിക്കും.
വഴിപോക്കർ ഭോഷന്മാർ പോലും വഴിതെറ്റിപ്പോകുകയില്ല.
ഭോഷന്മാർ പോലും വഴിതെറ്റിപ്പോകുകയില്ല. ദൈവത്തിന് സ്തോത്രം. അവിടെ ഒരു പെരുവഴിയും പാതയും ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അവിടെ പെരുവഴിയും പാതയും ഉണ്ടാകും. അതിലൂടെ ആരെല്ലാമാണ് കടന്നു പോകുന്നത്, അത് ആർക്ക് സഞ്ചരിക്കുവാനുള്ള വഴിയാണെന്ന്, ആ വഴിയുടെ പേരെന്താണെന്ന് നാം വായിച്ചു കേട്ടു. ദൈവത്തിന് സ്തോത്രം. അതിന് വിശുദ്ധ വഴി എന്ന് പേരാകും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം ഈ ലോകത്തിൽ അനേക വഴികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അനേക വഴികളുടെ പേരുകൾ നമുക്കറിയാം. എന്നാൽ തിരുവചനത്തിൽ നാം വായിച്ചു കേട്ടു, അതിന് വിശുദ്ധ വഴി എന്ന് പേരാകും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആ വഴി ഒന്നേ ഉള്ളൂ ഈ ലോകത്തിൽ, ഒരേ ഒരു വഴിയുള്ളൂ, വിശുദ്ധ വഴി. അത് യേശുക്രിസ്തുവാകുന്ന വഴിയാണ്. ദൈവത്തിന് സ്തോത്രം. ആ വഴിയിലൂടെ ആരെല്ലാമാണ് സഞ്ചരിക്കുന്നത്, ആ വഴിയുടെ പ്രത്യേകത എന്താണെന്ന് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരു അശുദ്ധനും അതിൽ കൂടി കടന്നു പോവുകയില്ല. പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധ വഴിയിലൂടെ ഒരശുദ്ധനും ഒരു പാപമുള്ളവനും ജീവിതത്തിൽ മ്ലേച്ഛതയുള്ളവർക്ക് ആർക്കും ആ വഴിയിലൂടെ കടന്നു പോകാൻ കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പാപമുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ പാപമുണ്ടോ? നമ്മുടെ രഹസ്യ ജീവിതത്തിൽ പാപമുണ്ടോ? നമ്മുടെ ദൈനംദിന ജീവിതം പാപത്തിൻ്റെ ആഴത്തിലാണോ ആയിരിക്കുന്നത്? എങ്കിൽ നാം ഇന്ന് ആ വിശുദ്ധ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരല്ല. ഒരശുദ്ധനും ഒരു പാപിയും പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തുവിൻ്റെ വഴിയിലൂടെ കടന്നു പോകാൻ കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. പാപികൾ, അശുദ്ധന്മാർ കടന്നു പോകുന്ന വഴിയല്ല. ഒരശുദ്ധനും അതിൽ കൂടി കടക്കുകയില്ല. വായിക്കാം.
അവൻ അവരോട് കൂടെയിരിക്കും.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആ വഴിയുടെ പ്രത്യേകത എന്താണ്? അവൻ അവരോട് കൂടെ ഇരിക്കും. ആ വിശുദ്ധ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ദൈവമക്കളോട് കൂടെ, അവരോട് കൂടെ ദൈവം ഇരിക്കുകയാണ്. അവൻ അവരോട് കൂടെ ഇരിക്കും. ദൈവത്തിന് സ്തോത്രം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് അവൻ നമ്മോട് പറഞ്ഞു പോയിരിക്കുകയാണ് എന്ത്? ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന്. എൻ്റെ മക്കളോട് കൂടെ, എൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരോട് കൂടെ, എനിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവരോട് കൂടെ, പാപം പറ്റാതെ ജീവിക്കണമെന്ന് ജീവിതത്തിൽ നിഷ്ഠയുള്ളവരോട് കൂടെ, ഈ ലോകത്താലുള്ള കളങ്കം പറ്റരുതെന്ന് നിഷ്ഠയുള്ളവരോട് കൂടെ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു ഇരിക്കാമെന്ന്. അവൻ അവരോട് കൂടെ ഇരിക്കും. ദൈവത്തിന് പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ വഴിയിലൂടെ ഒരശുദ്ധനും കടന്നു പോകാൻ കഴിയുകയില്ല. മാത്രമല്ല, അവൻ അവരോട് കൂടെ ഇരിക്കും. കർത്താവ് അവരോട് കൂടെ ഇരിക്കുകയാണ്. ഈ വിശുദ്ധ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവര് ആരും തനിയെയല്ല, ഒറ്റയ്ക്കല്ല. പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് പോകാവുന്ന വഴിയല്ല. പഴയ നിയമത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ വഴിക്ക് ഇതിനു മുമ്പേ പോയിട്ടില്ലല്ലോ എന്ന്. പ്രിയപ്പെട്ടവരെ, നാം പോയിട്ടില്ലാത്ത, നാം സഞ്ചരിച്ചിട്ടില്ലാത്ത, നാം കണ്ടിട്ടില്ലാത്ത, നാം അനുഭവിച്ചിട്ടില്ലാത്ത ആ പുതിയ പുതിയ പാതകളിലൂടെയാണ് കർത്താവ് നമ്മെ നടത്തുന്നത്. ദൈവത്തിന് സ്തോത്രം. നാം ബലഹീനരായിരിക്കാം, നാം നിസാരന്മാരായിരിക്കാം പ്രിയപ്പെട്ടവരെ. എന്നാൽ അഖിലാണ്ടത്തിൻ്റെ ഉടയവനായ ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കാമെന്ന്. ദൈവത്തിന് സ്തോത്രം. അവൻ അവരോട് കൂടെ ഇരിക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിക്കാറുണ്ടോ, യേശു എന്നോട് കൂടെയുണ്ടോ എന്ന്? ഞാൻ കർത്താവിനോട് കൂടെയാണോ എന്ന്? ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട് അവനോട്. ഞാൻ ഒരിക്കൽ സമർപ്പണം എടുത്തതാണ്, ഞാൻ പഴയതിനോടൊക്കെ യാത്ര പറഞ്ഞതാണ്. എന്നാൽ ഇന്ന് യേശു എൻ്റെ ഹൃദയത്തിലുണ്ടോ എന്ന്, ഞാൻ യേശുവിനോട് കൂടെയാണോ എന്ന്. ദൈവമക്കളെ, അവൻ വാഗ്ദത്തം തന്നിട്ടുണ്ട് നമുക്കെന്ത്? ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന്. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. അവൻ അവരോട് കൂടെ ഇരിക്കും. വായിക്കാം.
അവൻ അവരോട് കൂടെയിരിക്കും. വഴിപോക്കർ ഭോഷന്മാർ പോലും വഴിതെറ്റിപ്പോകയില്ല.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ യോഗ്യതയൊന്നും നോക്കിയല്ല. ആ വഴിയുടെ ഒരു പ്രത്യേകതയാണെന്ത്? ഭോഷന്മാർ പോലും വഴിതെറ്റി പോവുകയില്ല. ദൈവത്തിന് സ്തോത്രം. കാരണം എന്താ? യേശു അവരോട് കൂടെ ഇരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ആലോചന പറഞ്ഞു തന്ന് നമ്മെ ദിനംതോറും നടത്തുകയാണ്. വിശുദ്ധ വഴിയിലൂടെ നമ്മെ നടത്തുകയാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. അവൻ അവരോട് കൂടെ ഇരിക്കും. ഭോഷന്മാർ പോലും വഴിതെറ്റിപ്പോകയില്ല. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വഴിതെറ്റിപ്പോകാതെ നമ്മെ നടത്താമെന്ന് കർത്താവ് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്തോത്രം. നാം ഒന്ന് മാത്രം ചെയ്താൽ മതി. എന്ത്? നാം അവൻ്റെ കൈക്കീഴ് താണിരുന്നാൽ മതി. കർത്താവേ, എൻ്റെ തല ഉയരരുത്. കർത്താവേ, ഞാൻ ആരുമല്ല എന്നുള്ള, എന്നെ എവിടുന്നാണ് വിളിച്ചതെന്ന്, എൻ്റെ കഴിഞ്ഞകാലം എന്തായിരുന്നു എന്ന്, ഞാൻ എവിടെ കിടന്നവനായിരുന്നു എന്ന്, എൻ്റെ വ്രതം എന്തായിരുന്നു എന്ന്, എൻ്റെ രഹസ്യജീവിതം എന്തായിരുന്നു എന്ന്, എൻ്റെ ദൈവമേ ഞാൻ ഈ ലോകത്തിൽ എങ്ങനെയെല്ലാം ജീവിച്ചവനാണെന്നുള്ള ആ ഒരു ചിന്ത ഒരിക്കലും നമ്മെ വിട്ടുപോകരുത്. ദൈവമക്കളെ, എൻ്റെ ദൈവത്തിന് സ്തോത്രം. തിരുവചനം പറയും, നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത കനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവീനെന്ന്. അതൊരിക്കലും മറന്നു പോകരുത്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. യേശു എന്നെ എവിടെ നിന്നാണ് വിളിച്ചതെന്ന്, ഞാൻ എവിടെ കിടന്നവനാണെന്ന്. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു കരം പിടിച്ച് കൂടെ ഇരുന്ന് നടത്തുന്ന ആ പെരുവഴിയിലൂടെയാണ് വിശ്വാസികളെന്ന് യാത്ര ചെയ്യുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം. ആ വഴിയെക്കുറിച്ച് അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വായിക്കാം.
ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും
ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും
വഴി ഞെരുക്കവുമുള്ളത്,
വഴി ഞെരുക്കവുമുള്ളത്,
അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ.
അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ എന്ന്. ദൈവമക്കളെ, കർത്താവ് പറഞ്ഞു, അത് ഞെരുക്കമുള്ള വാതിലാണ്, ഇടുക്കമുള്ള വഴിയാണ്, അത് കണ്ടെത്തുന്നവര് ചുരുക്കമാണെന്ന്. ജീവങ്കലേക്ക് പോകുന്ന വഴി. എൻ്റെ ദൈവത്തിന് സ്തോ ദൈവമക്കളെ, ഈ ന്യൂനപക്ഷം പോകുന്ന ആ ഇടുക്കവും ഞെരുക്കവുമുള്ള ആ വഴിയിലൂടെയാണോ നാം ഇന്ന് സഞ്ചരിക്കുന്നത്? അതോ ഈ ലോകം ഒഴുകിപ്പോകുന്ന ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് പിന്നാലെ പ്രിയപ്പെട്ടവരെ, സാധാരണ മനുഷ്യൻ ജീവിക്കുന്നത് പോലെ ഒരു നിയന്ത്രണമില്ലാത്ത ജീവിതമാണോ നാം നയിക്കുന്നത്? ഭോഷന്മാർ പോലും വഴിതെറ്റി പോവുകയില്ല. വായിക്കാൻ താഴട്ടെ.
ഒരു സിംഹവും അവിടെ ഉണ്ടാകുകയില്ല, ഒരു ദുഷ്ടമൃഗവും അവിടെ കയറി വരികയില്ല.
ഒരു സിംഹവും അവിടെ ഉണ്ടാകുകയില്ല, ഒരു ദുഷ്ടമൃഗവും അവിടെ കയറി വരികയില്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ വഴിയിൽ ഒരു സിംഹവും ഉണ്ടാകുകയില്ല, ഒരു ദുഷ്ടമൃഗവും അവിടെ കയറി വരികയില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. ആ വകയോടെ കാണുകയില്ല. പഴയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ട്, പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. മോശ സീനായി പർവ്വതത്തിലേക്ക് യഹോവയുടെ സന്നിധിയിലേക്ക് കയറിപ്പോവുകയാണ്.
ഈ യഹോവയായ ദൈവം പർവ്വതം കത്തി കാളുമാറ് ഇറങ്ങി വരികയാണ്. വായിക്കാം.
ജനം പർവ്വതത്തിൽ കയറാതെയും
പ്രിയപ്പെട്ടവരെ, അപ്പോൾ ദൈവം മോശയോട് പറയുകയാണ്, ഈ ഇസ്രായേൽ ജനം സാധാരണക്കാരായവര് ഈ പർവ്വതത്തിലേക്ക് കയറരുത്,
അതിൻ്റെ അടിവാരം തൊടാതെയും
അതിൻ്റെ അടിവാരം തൊടാതെയും
ഇരിപ്പാൻ സൂക്ഷിക്കണം. നീ അവർക്കായി ചുറ്റും അതിർ തീർക്കണം.
നീ അവർക്കായി ചുറ്റും അതിർ തീർക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം മോശയോട് പറയുകയാണ്, ഞാൻ ഇറങ്ങി വരുന്ന ഈ തീയാകുന്ന പർവ്വതത്തിലേക്ക് ഒരു സാധാരണക്കാരനതിൻ്റെ അടിവാരം പോലും തൊടരുത്. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല, നീ അവർക്കൊരു അതിര് നിശ്ചയിച്ച് കൊടുക്കണം, ഒരു അതിർത്തി നിശ്ചയിച്ച് കൊടുക്കണം. സാധാരണ മനുഷ്യൻ എവിടം വരെ വരാമെന്നുള്ളതാ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഒരു അതിര് നിശ്ചയിച്ച് കൊടുക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, അതിർത്തിയുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രമാണമുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ദൈവമക്കളെ, ഈ പ്രമാണമാണ് യേശുക്രിസ്തുവിൻ്റെ വചനം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഈ പുതിയ നിയമത്തിൽ പ്രിയപ്പെട്ടവരെ, ആധുനിക തലമുറയിൽ ജീവിക്കുന്ന നമുക്കറിയാം, ഇന്ന് മനുഷ്യന് ഏത് സ്ഥലത്തേക്ക് യാത്ര ചെയ്യുവാനും ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിലും പ്രിയപ്പെട്ടവരെ ആധുനികമായ സജ്ജീകരണങ്ങളുണ്ട്. അവനാ വഴി അറിയണമെന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി സഞ്ചരിക്കേണ്ട വഴി ഏതാണെന്ന്, അവൻ്റെ അതിർവരമ്പുകൾ ഏതെല്ലാമാണെന്ന്, അവൻ എങ്ങനെയെല്ലാം ജീവിക്കണമെന്ന് ഒരു വിശ്വാസിയെ, ഒരു സാധാരണ വിശ്വാസിക്ക് പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പ്രമാണമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയാകുന്ന ഈ തിരുവചനമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. ഇതാണ് നമ്മുടെ പ്രമാണം, ഇതാണ് നമ്മുടെ അതിര്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. നീ അവർക്ക് ഒരു അതിര് നിശ്ചയിക്കണം. ദൈവത്തിന് സ്തോത്രം. വായിക്കാം താഴോട്ട്.
പർവ്വതം തൊടുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം. കൈ തൊടാതെ അവനെ കല്ലെറിഞ്ഞോ എയ്തോ കൊന്നുകളയണം. മൃഗമായാലും മനുഷ്യനായാലും ജീവനോടിരിക്കരുത്.
ഒരു മൃഗം പോലും ആ പർവ്വതം തൊട്ടുകൂടാ എന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാ എന്ന് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, ഒരു മനുഷ്യനോ ഒരു മൃഗമോ ആ പർവ്വതത്തോട് അടുത്തിയല്ലെന്ന്. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു ദുഷ്ടവികാരങ്ങളോ ഒരു മലിനമോഹങ്ങളോ പിശാചിന് അവകാശമുള്ളതൊന്നും നമ്മുടെ ഹൃദയത്തിലൂടെ മേഞ്ഞു നടക്കാൻ ഇടവരരുതേ എന്ന്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഹൃദയത്തിന് അതിർത്തി ഉണ്ടായിരിക്കണം. നമ്മുടെ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് കാവലുണ്ടായിരിക്കണം. നമ്മുടെ വാക്കുകൾക്ക് നിയന്ത്രണമുണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അതിർത്തിക്കുള്ളിൽ ഉള്ളിലാണോ നാം നിൽക്കുന്നത്? ദൈവത്തിൻ്റെ കൃപയിലാണോ നാം നിൽക്കുന്നത്? എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന നമുക്ക് എത്ര പേർക്ക് ബോധ്യമുണ്ട് ഞാൻ യേശുക്രിസ്തുവിൻ്റെ കണ്ണിൻ്റെ മുമ്പിലാണെന്ന്? ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആ ബോധ്യം കൊണ്ട് മാത്രമാണോ? അല്ല, യേശുക്രിസ്തു എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്നോ, അവൻ്റെ തിരുരക്തം എനിക്ക് വേണ്ടി ചിന്തിയെന്നോ, അവൻ്റെ രക്തം എൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണെന്നോ, അവൻ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള ആ നന്ദിയുള്ള ഹൃദയത്തിൽ ഉരുത്തിരിച്ചു വരുന്ന യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് നാം പാപം വിട്ട് ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. നാം അറിയുന്നുണ്ടോ? എന്നെ കാണുന്ന, എന്നെ ശോധന ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന, വിശദാംശങ്ങളിൽ എന്നെ അറിയുന്ന യേശു എന്നോട് കൂടെയുണ്ട് എന്ന്. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഒരു ദുഷ്ടമൃഗം പോലും പർവ്വതം തൊടരുത്. നമ്മുടെ ഹൃദയം അതിവിശുദ്ധമായിരിക്കണം. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ഒരു ദുഷ്ടമൃഗവും അവിടെ കയറി വരരുത്. എൻ്റെ കർത്താവിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്താണ് ആ വഴിയെക്കുറിച്ച് നാം വായിച്ചു കേട്ടത്? അത് വിശുദ്ധ വഴിയാണ്. ഒരശുദ്ധനും അതിൽ കൂടി കടക്കയില്ല. ദൈവം അവരോട് കൂടെയിരിക്കും. പോഷന്മാർ പോലും വഴിതെറ്റിപ്പോകാത്ത വഴിയാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ദുഷ്ടമനുഷ്യൻ, ദുഷ്ടത, ശത്രു? പ്രിയപ്പെട്ടവരെ, ഈ അടച്ചു പൂട്ടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം. യോശുവയുടെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ മക്കളുടെ നിമിത്തം യെരിഹോ അടച്ച് ഭദ്രമാക്കിയിരുന്നു എന്ന്, അടച്ച് പൂട്ടിയിരുന്നു എന്ന്, ആരും പുറത്തു പോവുകയോ അകത്തു വരികയോ ചെയ്യാതെ വണ്ണം യെരിഹോ പട്ടണത്തിൻ്റെ വാതിലെല്ലാം അടച്ച് ഭദ്രമാക്കിയിരുന്നു എന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നാം ഒരു കോട്ടയ്ക്കുള്ളിലാണോ? നാം സംരക്ഷണത്തിൻ്റെ കോട്ടയുടെ ഉള്ളിലാണോ? ദൈവത്തിന് സ്തോത്രം. അടച്ചു പൂട്ടപ്പെട്ട കാവലുള്ള, പ്രിയപ്പെട്ടവരെ, സ്വർഗീയ ദൂതന്മാർ കാവൽ നിൽക്കുന്ന ഒരു കോട്ടയുടെ ഉള്ളിലാണ് ഒരു ഭക്തൻ്റെ ജീവിതം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഈ കോട്ട എപ്പോഴും അടച്ചു പിടിക്കണം. പ്രിയപ്പെട്ടവരെ, ഇതെപ്പോഴും കാവലുള്ളതായിരിക്കണം. ആ വകയെ അവിടെ കാണുകയില്ല. വീണ്ടെടുക്കപ്പെട്ടവർ അവിടെ നടക്കും. പ്രിയപ്പെട്ടവരെ, ആ പെരുവഴിയിലൂടെ നടക്കുന്നത് ആരാണ്? സാധാരണക്കാരല്ല, ഈ ലോക മനുഷ്യരല്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവരല്ല. പിന്നെയോ വീണ്ടെടുക്കപ്പെട്ടവർ നടക്കുന്ന വഴിയാണ് ആ പെരുവഴി. ദൈവത്തിന് സ്തോത്രം. ദൈവം കൂടെ ഇരിക്കുന്ന, സ്വർഗീയ കാവലും കൃപയുമുള്ള, ഒരു ദുഷ്ടമൃഗം കയറി വരാതെ കാക്കുന്ന, ഒരു സിംഹവും വരാതെ കാക്കുന്ന ആ പെരുവഴി, അതിൽ നടക്കുന്നതാരാണ്? വീണ്ടെടുക്കപ്പെട്ടവർ അവിടെ നടക്കും. ദൈവത്തിന് സ്തോത്രം. വീണ്ടെടുക്കപ്പെട്ടവർ അങ്ങനെ നടക്കും. ദൈവമക്കളെ, അവിടെ നടക്കുന്നത് വീണ്ടെടുക്കപ്പെട്ടവരാണ്.
ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് ദൈവമക്കളെ, എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ഈ ലോകത്തിൽ സാധാരണ മനുഷ്യർ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ വ്യക്തിപരമായി അറിയാൻ കഴിയാത്തവർ, ദൈവത്തിൻ്റെ സ്തോത്രം, അവർ പാപം വിടാൻ തീരുമാനമെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയിൽ വരുന്ന പലരും പല പല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. എന്നാൽ ദൈവമക്കളെ, ഞാൻ പലപ്പോഴും മനസ്സിലാക്കാറുണ്ട്, എന്ത് ശരിയായൊരു മാനസാന്തരമില്ലാത്തതുകൊണ്ട് അവരുടെ സമർപ്പണങ്ങളൊന്നും യാഥാർത്ഥ്യമായി തീരുന്നില്ല. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ശരിയായൊരു മാനസാന്തരത്തിലാണ് തുടങ്ങുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം യഥാർത്ഥമായി കൈമാറി പാപം വിട്ട് ജീവിക്കുവാൻ സമർപ്പണമെടുത്ത് കർത്താവിൻ്റെ പൈതലായി തീരുമ്പോഴാണ് നാം ക്രിസ്ത്യാനികളായി തീരുന്നത്. അവർക്ക് മാത്രമേ പ്രിയപ്പെട്ടവരെ ഈ തിരുവചനത്തിൻ്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനുഭവിക്കുവാനും പാപത്തിൻ്റെ മേൽ ജയം അനുഭവിക്കുവാനും കഴിയുകയുള്ളൂ. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. നാളുകളായി അധ്വാനിച്ച് തളർന്നു പോയ സഹോദര, നീ ചിന്തിച്ചു നോക്കി, ശരിയായൊരു മാനസാന്തരം എനിക്കുണ്ടോ? ശരിയായൊരു സമർപ്പണം ഞാൻ എടുത്തിട്ടുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, പലരും ചിന്തിക്കും സമർപ്പണം സമർപ്പണം എന്ന് പറയുമ്പോൾ ഒന്ന് കൈപൊക്കുന്നതോ കൂട്ടത്തിലൊരു വാക്ക് പറയുന്നതോ ആണെന്ന്. അല്ല ദൈവം, നീ ചിന്തിച്ചു നോക്ക്, യഥാർത്ഥമായ ഒരു രൂപാന്തരം നിനക്ക് വരുന്നുണ്ടോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. നാളുകൾ കഴിയുന്തോറും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നുവെന്നും എന്നെ രൂപാന്തരപ്പെടുത്തുന്നുവെന്നുള്ള വ്യക്തിപരമായ അനുഭവമുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം കൂട്ടായ്മയിൽ ചേർന്നതുകൊണ്ടോ ഏതെങ്കിലും സഭയിൽ നിന്നതുകൊണ്ടോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോടെല്ലാം ചേർന്ന് നിന്നുകൊണ്ടോ നാം ഒരിക്കലും ദൈവമക്കളായി തീരുകയില്ല. നമുക്ക് പാപത്തെ ജയിക്കാൻ കഴിയുകയില്ല, നമുക്ക് ലോകത്തെ ജയിക്കാൻ കഴിയുകയില്ല, നമുക്ക് അശുദ്ധിയെ ജയിക്കാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായി യേശുക്രിസ്തു ഹൃദയത്തിൽ വസിക്കുന്ന, പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ വസിക്കുന്നവർക്ക് മാത്രമേ പാപത്തിൻ്റെ മേൽ ജയം ലഭിക്കുകയുള്ളൂ. ശാന്തമായി നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഈ പത്ത് കൊല്ലമായി ഞാൻ ഈ ദൈവവചനം കേൾക്കുന്നു, എനിക്കെന്ത് മാറ്റം വന്നു? എൻ്റെ സ്വഭാവം മാറിയോ? പ്രിയപ്പെട്ടവരെ, ലോകപ്രകാരം എന്തെങ്കിലുമൊക്കെ കിട്ടിയോ എന്നല്ല, അതൊക്കെ ചിലപ്പോൾ കിട്ടിക്കാണും ദൈവമക്കളെ. ചിലപ്പോൾ രോഗസൗഖ്യം കിട്ടിക്കാണും, ചിലപ്പോൾ കടം മാറിക്കാണും, ചിലപ്പോൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായി കാണും, ഒരു വീടില്ലാത്തവർക്ക് നല്ല വീട് കിട്ടിക്കാണും, ഒരു വാഹനമില്ലാത്തവർക്ക് ഇന്ന് നല്ല വില കൂടിയ വാഹനങ്ങൾ കിട്ടിക്കാണും. അതെല്ലാം നല്ലത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ നിങ്ങളുടെ സ്വഭാവം മാറിയോ? നിങ്ങളുടെ ആളത്വം മാറിയോ? നിങ്ങളുടെ സംസാരം മാറിയോ? ഭാര്യയോടുള്ള നിങ്ങളുടെ ഇടപെടലുകൾ മാറിയോ? നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടോ? അവിടെ ദൈവസ്നേഹം വ്യാപരിക്കുന്നുണ്ടോ? അവിടെ സമാധാനത്തോടെ കഴിയാൻ കഴിയുന്നുണ്ടോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ കുടുംബം സ്വസ്ഥതയുള്ളതാണോ എന്ന്.
ഇന്ന് അനേകരുടെ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ല, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ സ്വസ്ഥതയില്ല, ഐക്യമായി കഴിയാൻ കഴിയുന്നില്ല, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. ദൈവമക്കളെ, എന്താണ് കാരണം? യേശുക്രിസ്തു ഇല്ല എന്നുള്ളതാണ്. യേശുക്രിസ്തു ഹൃദയത്തിലില്ല എന്നുള്ളതാണ്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. വീണ്ടെടുക്കപ്പെട്ടവർ അവിടെ നടക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒരു വീണ്ടെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ? നമുക്ക് വായിക്കാം. പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം.
വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല,
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട, എന്താണ് ഈ വീണ്ടെടുപ്പ്? എവിടെ നിന്നാണ് ഈ വീണ്ടെടുപ്പ്? ദൈവത്തിന് സ്തോത്രം. വ്യർത്ഥവും പിതൃപാരമ്പര്യമായ നിങ്ങളുടെ നടപ്പുകളിൽ നിന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വ്യർത്ഥമായ ആത്മീയ ജീവിതത്തിൽ നിന്ന്, വ്യർത്ഥമായ പിതൃപാരമ്പര്യത്തിൽ നിന്ന്, വ്യർത്ഥവും പിതൃപാരമ്പര്യമായ നിങ്ങളുടെ നടപ്പിൽ നിന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവർ, എവിടെ നിന്നാണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്? നാം പാരമ്പര്യങ്ങളിലും വ്യർത്ഥമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പിതാക്കന്മാരുടെ പാരമ്പര്യങ്ങളിലുമെല്ലാം ഊന്നി നടന്നൊരു കാലമുണ്ടെന്നാൽ തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്, വ്യർത്ഥവും പിതൃപാരമ്പര്യമായ ഈ നടപ്പുകളിൽ നിന്നെല്ലാം നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളി, പൊന്ന് മുതലായ ഈ ലോകത്തിലെ വിലയേറിയ വസ്തുക്കളെ കൊണ്ടല്ല. എന്നതിന് പിന്നെയോ വായിച്ചേ.
ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ.
പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്? ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ, രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ, എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവർ, വീണ്ടെടുപ്പെന്ന് പറഞ്ഞാൽ അതൊരനുഭവമാണ്. അത് വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അനുഭവമാണ്. ഞാൻ എൻ്റെ അനുഭവത്തോട് ചേർത്ത് പറയും ദൈവമക്കളെ, എൻ്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ യേശുക്രിസ്തുവിനെ എൻ്റെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിപ്പാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. എൻ്റെ ദൈവത്തിന് സ്തോത്രം, എൻ്റെ കർത്താവിന് സ്തോത്രം. ദൈവമക്കളെ, ഞാൻ ഒരിക്കലും സ്തുതിച്ചിട്ടില്ല, എന്നാൽ അന്ന് രാത്രി ഞാൻ സ്തുതിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ പാപത്തെ ഓർത്ത് ഒരിക്കലും കരഞ്ഞിട്ടില്ല, എന്നാൽ അന്ന് രാത്രി ഞാൻ എൻ്റെ പാപത്തെ ഓർത്ത് കരയാൻ തുടങ്ങി. ഈ തിരുവചനം ഞാൻ ഒരിക്കലും വായിച്ചിട്ടില്ല, എന്നാൽ അന്ന് രാത്രി മുതൽ ഞാൻ യേശുക്രിസ്തുവിൻ്റെ വചനം വായിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ഞാൻ നിങ്ങളോട് എളിമയോടെ പറയട്ടെ, എനിക്കൊരു മാനസാന്തരം വന്നു എന്ന് എനിക്ക് തന്നെ അന്ന് രാത്രി ബോധ്യം വന്നു. എനിക്കെന്തോ വലിയ മാറ്റം വന്നു എന്ന്.
ഞാൻ ആകമാനം മാറിയെന്ന്. എൻ്റെ ഹൃദയം തുടിക്കുകയായിരുന്നു യേശുക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട്. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അത് മാത്രമല്ല, എൻ്റെ ഭാര്യ കട്ടിലിൽ കിടക്കുകയാണ്. അത്താഴൂണ് കഴിഞ്ഞ് ഞാൻ ഈ വേദപുസ്തകം എടുത്ത് കട്ടിലിൻ്റെ താഴെ ഇരുന്ന്, അവൾ എൻ്റെ കൂടെ കൂടിയ കാലത്ത് ഒരിക്കലും കണ്ടിട്ടില്ല ഞാൻ വേദപുസ്തകം വായിച്ച്. അവക്കും മനസ്സിലായി എനിക്കെന്തോ മാറ്റം വന്നു എന്ന്. ദൈവമക്കളെ, ഒരു കൺവെൻഷൻ പന്തലിൽ എഴുന്നേറ്റ് പോന്ന അന്ന് രാത്രി യേശുക്രിസ്തു എന്നെ തൊട്ടു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ വ്യർത്ഥമായ പിതൃപാരമ്പര്യങ്ങളായ പ്രിയപ്പെട്ടവരെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാകുന്ന ആ പഴയകാല ചടങ്ങുകളിൽ നിന്നെല്ലാം യേശുക്രിസ്തു എന്നെ വീണ്ടെടുത്തു എന്നുള്ള എൻ്റെ യേശുവിൻ്റെ വിലയേറിയ രക്തം കൊണ്ട്, അവൻ്റെ തിരുവിലാവ് തുറന്നൊഴുകിയ ആ ചങ്കിലെ ചോര കൊണ്ട് ഈ പാപിയായി എന്നെ വീണ്ടെടുത്തു എന്ന്, എന്നെ അവൻ വീണ്ടെടുത്തു എന്ന്, ആ പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് അവൻ എന്നെ കയറ്റിയെന്ന് ദാവീദ് പറയും. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, ഒരു പാറമേലെന്നെ നിർത്തി, എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ എന്ന്. ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു ഹൃദയത്തിലേക്ക് വന്നാൽ സ്തുതിച്ചിട്ടില്ലാത്തവർ സ്തുതിക്കാൻ തുടങ്ങും. യേശു ഹൃദയത്തിലേക്ക് വന്നാൽ പാടിയിട്ടില്ലാത്തവർ പാടാൻ തുടങ്ങും. യേശു ഹൃദയത്തിലേക്ക് വന്നാൽ ഹൃദയം ആനന്ദം കൊണ്ട് സന്തോഷം കൊണ്ട് നിറയാൻ തുടങ്ങും. ഒരിക്കലും സമാധാനമറിയാത്ത അവൻ്റെ ഹൃദയം ദൈവിക സമാധാനം കൊണ്ട് നിറഞ്ഞു നിൽക്കാൻ തുടങ്ങും. ദൈവമക്കളെ, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു കേട്ടോ. അവൻ നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്, ആ ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട് എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. അവിടെ ഒരു പെരുവഴിയും പാതയുമുണ്ട്, അതിന് വിശുദ്ധ വഴി എന്ന് പേരാകും. ഒരശുദ്ധനും അതിൽ കൂടി കടക്കുകയില്ല. നമുക്ക് സമർപ്പിക്കാം ഈ വിശുദ്ധ വഴിയിലൂടെ സഞ്ചരിക്കാൻ, പാപം വിട്ട് ജീവിക്കാൻ, യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിലെത്തുവാൻ, യേശുക്രിസ്തുവാകുന്ന ആ പുതുവഴിയിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.